സാധാരണ സംഘത്തിൽ പറയാറുണ്ട്, സംഘം ഒന്നും ചെയ്യാറില്ല, സ്വയംസേവകൻ ഒന്നും ഉപേക്ഷിക്കാറുമില്ല എന്ന്. സംഘ കുച്ച് നഹീം കരേഗ, സ്വയംസേവക് കുച്ച് നഹീം ചോടേഗ എന്ന് പറയാറുണ്ട്. സത്യത്തിൽ ഇത് കൃത്യമായി മനസ്സിലാക്കുവാൻ നമുക്ക് മാധവജിയുടെ ജീവിതം നോക്കിയാൽ മതി എന്ന് മനസ്സിലാക്കാം. സ്വയംസേവകനെ സംബന്ധിച്ച് അത് കൃത്യമായി മാധവജിയുടെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഒരിക്കൽ പൂനെയിലൊരു സ്വയംസേവകൻ പരമപൂജനീയ ഡോക്ടർജിയുടെ ഒരു ഓട്ടോഗ്രാഫിന് വേണ്ടി സമീപിച്ചു. ആ സന്ദർഭത്തിൽ ഒരു ചർച്ചയുണ്ട്, അത് ഓട്ടോഗ്രാഫ് എഴുതുന്നത് വലിയ രാഷ്ട്രീയ നേതാക്കന്മാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൊച്ചു ഒരു കൊച്ചു കുട്ടിയാണ്. അതിൻ്റെ അവസാന ഭാഗത്ത് പൂജനീയ ഡോക്ടർജി, അവരുടെ ചർച്ചയുടെ അവസാന ഭാഗത്ത് ഡോക്ടർജി ആ സ്വയംസേവകനോട് പറയുന്നു, ഒരു സ്വയംസേവകൻ എന്നാൽ ആരെങ്കിലും എപ്പോഴെങ്കിലും പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആളല്ല, കാലദേശ പരിതസ്ഥിതി നോക്കി ഉചിതമായത് ചെയ്യുന്നവനാണ് സ്വയംസേവകൻ എന്ന്. ഇതിൽ മാധവജിയുടെ ജീവിതം പഠിച്ചു കഴിഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം കാലദേശ പരിതസ്ഥിതി നോക്കി ഉചിതമായത് ചെയ്തു. ഇന്ന് നമ്മൾ സംഘത്തിൽ സജ്ജന ശക്തി എന്ന് പറയാറുണ്ട്. വെച്ചാൽ സംഘ സ്വയംസേവകനും സമാജത്തിലെ സജ്ജനങ്ങളുമായി ചേർന്ന് ഈ സമാജ പരിവർത്തനം ചെയ്യുന്നതിന് അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ അന്നേ തന്നെ അദ്ദേഹത്തെ നോക്കിക്കഴിഞ്ഞാൽ ആ സജ്ജനങ്ങളുമായി ചേർന്ന് അദ്ദേഹം ഒരു കാലഘട്ടം കഴിഞ്ഞ് അദ്ദേഹത്തെ നമ്മൾ നോക്കുമ്പോൾ, ഇപ്പോൾ ഇവിടെ പറഞ്ഞതെല്ലാം നോക്കുമ്പോൾ സംഘത്തിനുള്ളിലല്ല, സംഘത്തിന് പുറത്ത് നിന്നുകൊണ്ട് സജ്ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ദൗത്യത്തിൻ്റെ ആ പൂർത്തീകരണത്തിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. സാധാരണ പറയാറുണ്ട് വ്യക്തിയിൽ നിന്ന് തത്വത്തിലേക്ക് എന്നുള്ളത്. സാധാരണക്കാരെ പോലും അവരുടെ ആ സ്വാർത്ഥ ജീവിതത്തിൽ നിന്ന്, വ്യക്തി വ്യക്തിപരമായ കാര്യത്തിൽ നിന്ന് തത്വത്തിലേക്ക് ഉയർത്താൻ അനേ അദ്ദേഹം അത് അതിൽ സ്വാധീനിച്ചതിൻ്റെ അനേകം ഉദാഹരണങ്ങളുണ്ട്. ഞാൻ കേട്ട, ഞാൻ അനുഭവസ്ഥനല്ല, ഞാൻ കേട്ട കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ കേട്ട ഒരു സംഭവം പറയുകയാണ്. ഒരിക്കൽ അദ്ദേഹം പാലക്കാട് അദ്ദേഹത്തിൻ്റെ പ്രവാസത്തിനായിട്ടെത്തി. സാധാരണ പോകുന്ന ഒരു ബസ്സിൽ അദ്ദേഹത്തിന് ആ ബസ് കിട്ടിയില്ല. അതിനുശേഷം രണ്ടാമത്തെ ബസ്സാണെന്ന് കിട്ടിയത്.
അപ്പോൾ ആദ്യത്തെ ആ വളരെ വൈകി അവിടെ എത്തി ചെന്ന സമയത്ത് തന്നെ അദ്ദേഹത്തെ കാത്തു നിന്ന ആ ഒരു പ്രവർത്തകൻ അദ്ദേഹത്തെയും കൂട്ടി നേരെ ഇനി അങ്ങ് പോകാം, വൈകിയാണല്ലോ വന്നത്, അതുകൊണ്ട് നേരിട്ട് അങ്ങ് പോകാം. സാധാരണ അവരുടെ വീട്ടിലൊക്കെ പോയിട്ടാണ് പോവുക, അതുകൊണ്ട് അതൊന്നും സാധിച്ചില്ല, നേരെ വീട്ടിലേക്ക് തന്നെ പോയി, ആ പരിപാടികളിലേക്ക് പോയി. പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിയായപ്പോൾ ഈ സ്വയംസേവകൻ പറഞ്ഞു, മാധവ്ജി, ഇന്ന് ഞാൻ അങ്ങയോടൊപ്പം അങ്ങയോടൊപ്പം എനിക്ക് താമസിക്കാൻ സാധിക്കില്ല, ഞാനിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് എന്നാ പ്രവർത്തകൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം മാധവ്ജി അതിന് അനുവാദം കൊടുത്തു, അദ്ദേഹം പോവുകയും ചെയ്തു. അപ്പോൾ ആ താമസിച്ച വീട്ടിലെ വീട്ടുകാരോട് അദ്ദേഹം പറഞ്ഞു, സാധാരണ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിട്ട് അദ്ദേഹം എന്നോടൊപ്പം താമസിക്കുകയാണ് പതിവ്, എന്ന് എന്താണാവോ അദ്ദേഹം പോയത് എന്ന് മാധവ്ജി അവരോടൊരു സംഭാഷണം നടത്തി. അപ്പോൾ അവർ ചോദിച്ചു, മാധവ്ജി അറിഞ്ഞില്ലേ? അപ്പോൾ ഇല്ല, എന്താണ്? അപ്പോൾ ആ അവർ ആ ദമ്പതികൾക്ക് വളരെ വൈകിയാണ് ഒരു കുഞ്ഞ് ജനിച്ചത്. അപ്പോൾ ആ കുഞ്ഞ് അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് മരണപ്പെട്ടിരുന്നു. ഈ കാര്യം മാധവ്ജിയോട് ആ വീട്ടുകാർ പറയുമ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്. അപ്പോൾ മാധവ്ജി വളരെ ദുഃഖം തോന്നി. പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം ആ വീട്ടിലെത്തി. അപ്പോൾ അവർ രണ്ടുപേരും നിശ്ചയം, അവർ പ്രതീക്ഷിച്ചു മാധവ്ജി വരും എന്നവർക്കറിയാം. അപ്പോൾ അവർ രണ്ടുപേരും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കരഞ്ഞുകൊണ്ട് ആ പ്രവർത്തകൻ പറഞ്ഞു, ക്ഷമിക്കണം മാധവ്ജി, എനിക്ക് അങ്ങയോട് ഈ കാര്യം പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇവൾ സമ്മതിച്ചില്ല. മാധവ്ജി ഉത്സാഹത്തോടു കൂടി ഈ സംഘകാര്യം ചെയ്യുവാൻ വേണ്ടി വരികയാണ്. മാധവ്ജി നമ്മുടെ ഈ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സ്വകാര്യമായ നമ്മുടെ ഈ ദുഃഖം പറഞ്ഞ് അദ്ദേഹത്തെ ഇത് ഉത്സാഹം കളയണ്ട, നിങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം സമാധാനത്തോടുകൂടി നമുക്ക് അദ്ദേഹത്തിനോട് ഈ കാര്യം പറയാം എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ആ ആ തത്വത്തിൻ്റെ ആ സ്വാധീനം, ആശയത്തിൻ്റെ സ്വാധീനം എത്രമാത്രം അത് ആ ആ സാധാരണക്കാരിലും സ്വാധീനിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളെ സംഘാടകരെ സംബന്ധിച്ചിടത്തോളം സംഘടനാ തന്ത്രം, ഞാനിപ്പോൾ വീണ്ടും പറയുകയാണ്, ഞാനിതൊക്കെ പയ്യന്നൂർ പ്രദേശത്തൊക്കെ പ്രവർത്തിച്ച സമയത്ത് കേട്ടതും അനുഭവസമ്പന്നരായ നമ്മുടെ മറ്റ് മുതിർന്ന കാര്യകർത്താക്കന്മാരിൽ നിന്ന് കേട്ടതാണ്. ഒരു സംഘാടകനെ സംബന്ധിച്ച് സംഘടനാ തന്ത്രം, പ്രത്യേകിച്ച് അദ്ദേഹം ഒരു വിപരീത പരിതസ്ഥിതിക്ക് ആ കാലഘട്ടത്തിൽ പത്തൻപത് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയുമ്പോൾ സംഘത്തിൻ്റെ ആശയങ്ങൾക്ക് അത്രയേറെ സ്വീകാര്യത ലഭിച്ചിരുന്നൊരു കാലഘട്ടമായിരുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വിപരീത പരിതസ്ഥിതിയിലൊക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, കഠിനമായ സാഹചര്യങ്ങളിൽ ഒരു സംഘാടകൻ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് സംഘടനാ പ്രവർത്തകർ അദ്ദേഹം രസകരമായ രീതിയിൽ ബോധ്യപ്പെടുത്തുന്ന അനേകം ഉദാഹരണങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറയാം. അദ്ദേഹം പയ്യന്നൂരിൽ നമ്മുടെ കാര്യകർത്താക്കന്മാരോട് പറഞ്ഞൊരു ഉദാഹരണം, നമ്മൾ ആദ്യം സംഘത്തിൻ്റെ പ്രവർത്തന ശൈലി ശാഖ തുടങ്ങുക എന്നുള്ളതാണല്ലോ.
ആദ്യം ചിലയിടങ്ങളിൽ സാ-, ശാഖ തുടങ്ങാൻ സാധ്യമല്ല. അപ്പോൾ ആ ശാഖ തുടങ്ങുന്നതിന് മുമ്പ് അവിടെ എന്ത് ചെയ്യണം, എന്ത് ഏതൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യണം എന്ന് വിശദീകരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, നമ്മൾ ഘോഷയാത്ര, ക്ഷേത്രത്തിൻ്റെ ഘോഷയാത്ര പോകുമ്പോൾ അപ്പോൾ ആദ്യം വാദ്യം പോകും, പിന്നെ ഈ ചെറിയ പല പല ഭാഗത്ത്, പല മലബാർ ഭാഗത്ത് കുറച്ച് കൂടുതലായി ഈ കൊച്ചു കൊച്ചു പടക്കങ്ങളും ഒക്കെ അങ്ങനെ കത്തിച്ച് എറിഞ്ഞിട്ടൊക്കെ പോകും, പിന്നെ തീവട്ടി പോകും. അങ്ങനെയുള്ള ആ ഒരു ഘോഷയാത്ര അദ്ദേഹം ഒന്ന് അവരുടെ മുമ്പിൽ വർണ്ണിച്ചു. ഇങ്ങനെ ഓരോന്നോരോന്നായി പോകും. അതിന് അദ്ദേഹം പറയുന്നത്, ആദ്യം ഒരു പക്ഷേ കേസരി ആയിരിക്കും പോവുക, അല്ലെങ്കിൽ ക്ഷേത്ര സംരക്ഷണ സമിതി, അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഘടന, വിചാരകേന്ദ്രം പോലുള്ള സംഘടന, ഇതൊക്കെ പോയതിന് ശേഷം അവസാനമായിരിക്കും ആ തിടമ്പ് എഴുന്നള്ളുന്നത്. സംഘ ശാഖ ആരംഭിക്കണം. ഈ തരത്തിൽ നമ്മുടെ പ്രവർത്തകന്മാരെ ആ അവരെ ഉത്സാഹപ്പെടുത്തുവാനും ആ സംഘടനാ തന്ത്രം അവരെ ബോധ്യപ്പെടുത്തുവാനും ഇങ്ങനെയൊക്കെ പറഞ്ഞതിൻ്റെ അനുഭവങ്ങളും നമ്മുടെ പ്രവർത്തകന്മാരിൽ നിന്ന് കേൾക്കാൻ ഇടയായിട്ടുണ്ട്. സാധാരണ പരിചയ ബൈഠക്കുകളിൽ പോലും അദ്ദേഹം നമ്മുടെ ആ ചിരന്തനമായ സത്യത്തെ അവരെ ബോധ്യപ്പെടുത്തുന്ന ഒരു പരിചയ ബൈഠക്കിൽ പോലും അങ്ങനെയുള്ള അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ സത്യത്തെ ബോധ്യപ്പെടുത്തുവാൻ പരിചയ ബൈഠക്കുകൾ പോലും ഉപയോഗപ്പെടുത്തിയതിൻ്റെ രസകരമായ അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്. എന്തായാലും നമ്മൾ ആ അതുല്യ പ്രതിഭാശാലിയെ, ആ കർമ്മയോഗിയെ അനുസ്മരിച്ചുകൊണ്ട് നമ്മളിവിടെ ഒരുമിച്ച് കൂടുമ്പോൾ ഇന്നിവിടെ മനോഹരമായ അദ്ദേഹത്തിൻ്റെ ആ പുസ്തകത്തിനെ സംബന്ധിച്ചുള്ള പ്രതിപാദനങ്ങളിവിടെ നടന്നു. ഇത് നമ്മളെല്ലാവരും പഠിക്കുകയും നമുക്ക് നമ്മുടെ സഹപ്രവർത്തകരെ ബോധ്യപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ സമൂഹത്തിൽ അത് എത്തിക്കേണ്ട എത്തിക്കുകയും ആ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമസ്കാരം.